അമ്മമ്മ അവിടെ പേരക്കുട്ടിയുടെ മുടിയൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മയുടെ സാരി എങ്ങനെയുണ്ടെന്ന് പറയും. ഒരു ദിവസം ഞങ്ങൾ പിറന്നാളിന് വാങ്ങിക്കൊടുത്തതാണ് അമ്മയുടെ ഈ സാരി. അപ്പോൾ ബേബിക്കുട്ടി ഇതാ റെഡിയായി, വേദു റെഡിയായി, ഞാൻ റെഡിയായി, അമ്മ റെഡിയായി. അപ്പോൾ ബേബിക്കുട്ടി ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം പറയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ലിപ്സ്റ്റിക്കാണ്, എന്താണ് ഏതാന്നൊക്കെ ഞങ്ങളൊരു ദിവസം റിവ്യൂ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കൂട്ടുപാത ഇറങ്ങി. അത് കഴിഞ്ഞ് കൂറ്റനാട് എടപ്പാൾ റൂട്ടിലുള്ള ബസ്സിന് കയറിയിട്ട് ബ്ലൂ ഡയമണ്ട് ഓഡിറ്റോറിയത്തിൽ ഇറങ്ങി. എൻ്റെ ചാച്ചനുണ്ട്, എൻ്റെ അമ്മയുടെ അച്ഛൻ T V Kesava Nambiar, retired S I ആയിരുന്നു. ചാച്ചൻ്റെ അനിയൻ്റെ എൺപത്തിനാലാം പിറന്നാളാണ് കേട്ടോ. ഒരുപാട് പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. ടി വി ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ നമ്മുടെ പെരുങ്ങോട് സ്കൂളിലെ പ്രധാന അധ്യാപകനായിരുന്നു കേട്ടോ. അപ്പോൾ കയറി ചെന്നുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം കുടിച്ചു കേട്ടോ. ഇതാണ് പിറന്നാൾ കുട്ടി. അപ്പോൾ അതാ ഞങ്ങൾ അവിടെ എത്തി. അമ്മയുടെ കുടുംബക്കാരെല്ലാവരും ഉണ്ട് കേട്ടോ. പെരുമണ്ണൂരുള്ളവരും ഓരോ സ്ഥലത്തുള്ളവരും ഒക്കെ ഉണ്ട്. അന്ന് കയറിയ ഉടൻ തന്നെ പിറന്നാൾ കാരണം നമ്മളെന്തെങ്കിലും സമ്മാനം കൊടുക്കണമല്ലോ, അത് കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ സ്റ്റേജ് കയറി, സ്റ്റേജിലല്ല അവിടെ കയറി ഇരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എം ബി രാജേഷൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പൊന്നാട അണിയിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഒരു പ്രമുഖയാണ് നമ്മുടെ T V Anupama I A I A S. നമ്മുടെ കളക്ടറായിരുന്നല്ലോ, തൃശ്ശൂർ കളക്ടറേറ്റ് ആയിരുന്നു. ഇപ്പോൾ വേറെന്തോ വകുപ്പാണ് ഇത് അവിടെ ഉണ്ട്. അവിടെ ഒരു പുസ്തക പ്രകാശനം നടക്കുന്നുണ്ട്. ഉണ്ണിമാമ എഴുതിയ തന്നെ ഒരു ബുക്ക് അവിടെ പ്രകാശനം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദു കൈയടിക്കുന്നുണ്ട്, പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ പ്രസംഗങ്ങളും എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്, അതൊക്കെ കേട്ടിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. അത് ഞങ്ങൾ രണ്ടാമത്തെ ട്രിപ്പിലിരുന്നു. അപ്പോൾ അമ്മ എല്ലാവരേനും വിളിച്ച് വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇരുന്നു. ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നേ, എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. വേദു തന്നെ നല്ല കുട്ടിയായിട്ട് എല്ലാം കഴിച്ചു കേട്ടോ. നമ്മുടെ ശർക്കരപ്പേരി, കായപ്പേരി, പിന്നെന്താ പരിപ്പ് വട, കോവയ്ക്ക, അതുപോലെ തന്നെ കടലം കൂട്ടിയിട്ട് എന്തൊരു സാധനം, അവിയൽ, ഓലൻ, കാളൻ എല്ലാം ഉണ്ടായിരുന്നു. കൂട്ടുകറി, മസാലക്കറി, പിന്നെ പരിപ്പിൻ്റെ എന്തോ ഇത്, പിന്നെ രണ്ട് കൂട്ടം പായസം, പാലട പ്രഥമനും പഴപ്രഥമനും ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ചോറ്, സാമ്പാർ, മോര്. അല്ലെങ്കിൽ ഈ സദ്യത്തെ സാമ്പാറൊക്കെ ഒരു പ്രത്യേക രുചി. അത് നമ്മൾ എത്ര വീട്ടിൽ വെച്ചാലും ആ രുചി കിട്ടുന്നില്ല. അത് എന്തൊരു ഇൻഗ്രീഡിയൻ്റാണ് അവർ കൂട്ടണതെന്ന് നമുക്കറിയില്ല കേട്ടോ. ഞാൻ പാലട പായസം മാത്രമേ കുടിച്ചുള്ളൂ. പഴം ഞാൻ അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. എനിക്ക് പഴപ്പായസം ഇഷ്ടമാണ്, പക്ഷെ അപ്പം കുടിക്കാൻ തോന്നിയില്ല. കാരണം പാലടയും മധുരമുണ്ട്, പിന്നെ പഴവും നല്ല മധുരമാവുമല്ലോ. പിന്നെ സദ്യ കഴിച്ചിറങ്ങിയപ്പോൾ കാണുന്നതാണ് നമ്മുടെ തിരുവാതിരക്കളി. ഏതോ ഒരു ടീം അവതരിപ്പിക്കുന്നതാണ് കേട്ടോ. ഒരുപാട് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റാർ സിംഗിൻ്റെ ഫൈനലിസ്റ്റിൻ്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, ലാസ്റ്റാണ്. പക്ഷെ ഞങ്ങൾ അതൊന്നും കേൾക്കാൻ നിന്നില്ല. ഞങ്ങൾ ബസ്സിലാണ് വന്നതുകൊണ്ട് വേഗം പിന്നെ അത് കഴിഞ്ഞ് തിരുവാതിരക്കളിയൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഞങ്ങളെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ അമ്മ അമ്മയുടെ കുടുംബക്കാരെയൊക്കെ കാണുമ്പോൾ കേശവൻ നമ്പ്യാരുടെ പെൺമക്കൾ വർത്തമാനം പറയാതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ അവർ. അപ്പോൾ അമ്മ എല്ലാവരേനെയൊക്കെ കണ്ടപ്പോൾ അമ്മയ്ക്ക് അതിൻ്റേതായ സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് ബസ് കിട്ടി. പിന്നെ കൂട്ടുപാത ഇറങ്ങിയപ്പോൾ വീട്ടിൻ്റെ അവിടേക്കുള്ള ബസ് വേഗം കിട്ടിയിട്ട് അതുകൊണ്ട് ഞങ്ങൾ വേഗം എത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഞങ്ങളുടെ ഒരു പിറന്നാൾ ഫംഗ്ഷൻ വീഡിയോ. അപ്പോൾ ബൈ.